ചാലക്കുടിയിൽ കുറ്റിക്കാട് എന്ന സ്ഥലത്ത് 2019-ൽ ആരംഭിച്ച പെനുവേൽ ഫൗണ്ടേഷൻ കരുതൽ വീട് അതിന്റെ വിജയകരമായ യാത്ര 5 വർഷം പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള കുറച്ച് വിശദാംശങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അമേരിക്കയിൽ സ്ഥിരതാമസക്കാരായ ശ്രീ ബാബു ചെറിയാൻ, ശ്രീമതി ലൗലി ബാബു ദമ്പതികളുടെ ആത്മസമർപ്പണത്തിന്റെയും ശ്രീ I P ജോസഫിന്റെ ജീവിത സമർപ്പണത്തിന്റെയും അനന്തരഫലമാണ് ഇന്ന് നാം കാണുന്ന ദൈവത്തിന്റെ മുഖം എന്നർത്ഥം വരുന്ന പെനുവേൽ എന്ന സുന്ദരമായ ഈ കരുതൽ വീട്. 2 ഏക്കറിലായി ഏകദേശം 18,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ മനോഹരമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള കെട്ടിട സമുച്ചയമാണ് 45 സ്ത്രീ പുരുഷ വയോജനങ്ങൾക്കായി പെനുവേൽ ഫൗണ്ടേഷൻ ഒരുക്കിയിട്ടുള്ളത്. മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഒരു കോട്ടേജിൽ താമസിക്കുന്ന ഒരു അനുഭവം ഉളവാക്കത്തക്ക രീതിയിലുള്ള വളരെ നല്ല കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു കരുതൽ വീട്ടിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെയും നിർദ്ദേശാനുസരണമുള്ള മെച്ചപ്പെട്ട സൗകര്യങ്ങളും ഉപകരണങ്ങളുമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ ഡോക്ടറുടെയും നഴ്സുമാരുടെയും നിരന്തര സന്ദർശനവും സേവനവും ഫൗണ്ടേഷൻ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കരുതൽ വീട്ടിലെ ഓരോ നിവാസികളുടെയും ശാരീരിക, മാനസിക, ആത്മീയ ആരോഗ്യത്തിന് ട്രസ്റ്റ് ഏറെ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നതിന്റെ ഭാഗമായിട്ട് ആത്മീയ ധ്യാന സംഗീത കൂട്ടായ്മകൾ, ഷെയറിംഗ്, മനഃശാസ്ത്ര കൗൺസിലിംഗ് തുടങ്ങിയവയ്ക്കൊക്കെ പ്രത്യേക സൗകര്യങ്ങളും സ്ഥലവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിവാസികളുടെ ആരോഗ്യ പരിപാലനത്തിനായി ചെറിയ ചെറിയ വ്യായാമങ്ങൾ എല്ലാ ദിവസവും ഇവിടെ ഇവർ ചെയ്തു വരുന്നു. തങ്ങൾക്ക് ചുറ്റും എന്തു സേവനത്തിനും എന്ത് സഹായത്തിനുമായി നിരവധി ആളുകൾ തങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള ഒരു ഉത്തമമായ ബോധ്യം ഇവരിൽ ഉളവാക്കത്തക്ക രീതിയിൽ ഇവരുടെ മാനസിക ഉല്ലാസത്തിനും സന്തോഷത്തിനും ഉതകത്തക്ക രീതിയിലുള്ള പല പല വിനോദ വിജ്ഞാന പരിപാടികളും ഇവിടെ ഇവർക്കായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ മുഖത്ത് വിടരുന്ന ഈ സന്തോഷം കണ്ടാലറിയാം അവർ എത്രമാത്രം ഇതിൽ സന്തോഷിക്കുന്നു എന്നുള്ള ഒരു വസ്തുത. ബഹു ട്രസ്റ്റ് ചെയർമാൻ ശ്രീ ബാബു ചെറിയാന്റെ സന്തത സഹചാരിയും വിശ്വസ്തനുമായ ട്രസ്റ്റ് കറസ്പോണ്ടന്റ് ശ്രീ ഐബ് ജോസഫിന്റെ മേൽനോട്ടവും നിയന്ത്രണവുമാണ് പെനുവേലിന്റെ ഇന്നത്തെ ഈ വളർച്ചയ്ക്ക് കാരണമെന്ന് ആർക്കും നിസ്സംശയം പറയാവുന്നതാണ്.
മാതൃകാപരവും വിനയാന്വിതവുമായ അദ്ദേഹത്തിന്റെ സംസാര സാമീപ്യങ്ങളും സാമ്പത്തിക സംശുദ്ധിയും ത്യാഗമനോഭാവവും പെനുവേൽ കുടുംബത്തിന്റെ സന്തോഷവും സുരക്ഷിതത്വവും കൂടുതൽ ഉറപ്പുവരുത്തുകയാണെന്നുള്ള യാഥാർത്ഥ്യം ഇവിടെ വിസ്മരിക്കാവുന്നതല്ല. നിവാസികളുടെ ഈ സന്തോഷകരമായ വിനോദ പരിപാടികളിൽ ഇവർക്കൊപ്പം കൂട്ടായി ഇവിടുത്തെ ജീവനക്കാരും അവരും കൂടി ഇതിൽ പങ്കാളികളാകുന്നു എന്നുള്ള കാര്യവും ഇവിടെ പ്രത്യേകം പ്രശംസനീയമാണ്. ഇവിടുത്തെ ഓരോ ജീവനക്കാരുടെയും കൂട്ടായ്മയും സ്നേഹമനോഭാവവും ത്യാഗവും സമർപ്പണബോധവുമാണ് ഈ ഒരു സ്ഥാപനത്തെ ഇന്ന് ഈ അഞ്ചാം വാർഷികത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഈ ഒരു സുന്ദര നിമിഷത്തിൽ നമുക്ക് എടുത്തു പറയാനുള്ളത്. ഫുഡ് സേഫ്റ്റി അതോറിറ്റി മാനദണ്ഡങ്ങൾക്കനുസരിച്ച് രൂപകൽപ്പന ചെയ്ത് പ്രവർത്തിച്ചു വരുന്ന പാചകപ്പുരയിലാണ് പെനുവേൽ കുടുംബാംഗങ്ങൾക്കുള്ള എല്ലാവിധ ഭക്ഷണ പദാർത്ഥങ്ങളും പാചകം ചെയ്യുന്നത്. വിദഗ്ധരായ പാചകക്കാരുടെ മേൽനോട്ടത്തിൽ മേൽത്തരം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും എണ്ണകളും മറ്റും മാത്രം ഉപയോഗിച്ച് ഭക്ഷണമൊരുക്കുന്ന ഇവിടെ സ്ഥാപനത്തിന്റെ സ്വന്തം കൃഷിസ്ഥലത്ത് വിളവെടുക്കുന്ന വിഷരഹിത പഴം പച്ചക്കറികളും കൂടി ഉൾപ്പെടുത്തുന്നു എന്നുള്ളത് ഏറെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. ഇത്തരം ഈ കൃഷിരീതികളും മറ്റും നോക്കി നടത്തുന്നതിന് പ്രത്യേകം ആളെ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ പൗൾട്രി ഫാമിലൂടെ സ്ഥാപനത്തിലേക്കുള്ള മുട്ടയുടെ ലഭ്യതയും ഇവർ ഉറപ്പുവരുത്തുന്നു. വിശേഷപ്പെട്ട എല്ലാ പ്രത്യേക ദിവസങ്ങളും ആ ദിവസത്തിന്റെതായ പ്രാധാന്യത്തോടു കൂടി തന്നെ ആഘോഷിക്കാൻ സ്ഥാപനം പ്രത്യേകം ശ്രദ്ധ ചെലുത്താറുണ്ട്. നിവാസികൾക്കും സ്ഥാപനത്തിന്റെ ആവശ്യങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കാൻ സ്ഥാപനത്തിന് സ്വന്തമായി ആംബുലൻസും മറ്റ് വാഹന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിവാസികളുടെ തുണികളും മറ്റും അലക്കി ഉണക്കുന്നതിനാവശ്യമായിട്ടുള്ള ആധുനിക രീതിയിലുള്ള ക്രമീകരണങ്ങളുമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
പുറമേ നിന്ന് ഇവിടെ സന്ദർശനത്തിനായി എത്തുന്ന വ്യക്തികളും സംഘടനകളും സ്കൂൾ വിദ്യാർത്ഥികളുമൊക്കെ ഇവിടുത്തെ മാതാപിതാക്കൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയും അവരോട് കുശലാന്വേഷണം ചോദിക്കുകയും ഈ വൃദ്ധ വയോജനങ്ങൾക്ക് കണ്ണിനും മനസ്സിനുമൊക്കെ കുളിർമ നൽകുന്ന മാജിക് ഷോകളും മറ്റു കലാപ്രകടനങ്ങളും കൊണ്ട് അവരുടെ മനസ്സിനെ കുളിർമ പെയ്യിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ കോരിത്തെരിപ്പുണ്ടാക്കുന്ന ഒരു പ്രത്യേക കാഴ്ച തന്നെയാണെന്ന് ഇവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിനെല്ലാം കാരണഭൂതരായ, ശരീരം കൊണ്ട് ഏറെ അകലെയാണെങ്കിലും മനസ്സുകൊണ്ട് അലിഞ്ഞു ചേർന്ന് ജീവിക്കുന്ന ബഹു ചെയർമാൻ ശ്രീ ബാബു ചെറിയാൻ്റെയും പ്രിയ പത്നി ശ്രീമതി ലൗലി ബാബുവിൻ്റെയും ഹൃദയവിശാലതയുടെയും വിശുദ്ധിയുടെയും പ്രതീകമായി നിലകൊള്ളുന്ന പെനുവേൽ ഫൗണ്ടേഷൻ ഈ അവസരത്തിൽ അവർക്ക് മുമ്പിൽ ശിരസ് നമിക്കുകയാണ്. ഈ ഒരു കാലയളവിൽ പ്രത്യക്ഷമായും പരോക്ഷമായും ഈ സ്ഥാപനത്തിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച എല്ലാ മഹത് വ്യക്തികളോടുമുള്ള നന്ദിയും കടപ്പാടും ഈ തരുണത്തിൽ ഓർത്ത് അവരെ നന്ദിയോടെ സ്മരിക്കുകയും ദൈവകരങ്ങളിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പെനുവേലിനെ നെഞ്ചിലേറ്റുകയും കണ്ണും കാതും തുറന്നു വെച്ച് സദാ പ്രവർത്തന നിരതയാവുകയും ചെയ്യുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശ്രീ ഐപ്പ് ജോസഫിൻ്റെ പ്രിയ പത്നി നിർമ്മല മാഡം. ഇവിടുത്തെ ഓരോ ജീവനക്കാരോടും ചേർന്ന് നിന്നുകൊണ്ട് ഏതൊരു ജോലിയും വളരെ കൃത്യതയോടെ ചെയ്തു തീർക്കുവാൻ കാണിക്കുന്ന ആ മനസ്സ് ഏറെ പ്രശംസനീയം തന്നെയാണ്. ഇവിടുത്തെ എല്ലാ മാതാപിതാക്കളുടെയും കണ്ണിലുണ്ണിയായ നിർമ്മല മാം ഓരോ മാതാപിതാക്കളുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് തൻ്റെ മുഴുവൻ സമയവും ഈ ഒരു കരുതൽ വീടിനു വേണ്ടി കർമ്മനിരതയാവുകയാണെന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ഥാപനവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാ സ്റ്റാഫുകളുടെയും പ്രവർത്തന മികവും പ്രത്യേകം ഈ സമയം ഓർക്കുകയാണ്. യാത്രാക്ലേശത്തിന് പരിഹാരമായി റോഡിൻ്റെ പണി തീർന്നു. വളരെ രാജകീയമായ ഒരു രാജവീഥി തന്നെ ഈ സ്ഥാപനത്തിലേക്ക് ദൈവത്തിൻ്റെ കരങ്ങളാൽ നമുക്ക് നേടിയെടുക്കാനായി സാധിച്ചു എന്നുള്ള വളരെ സന്തോഷകരമായ ഒരു വാർത്തയും ഇത്തരുണത്തിൽ എല്ലാവരെയും അറിയിക്കുകയാണ്. Thank you.